നമ്മുടെ പടവലത്തിൽ ചിത്രശലഭങ്ങൾ വന്ന് മുട്ടയിട്ട് പുഴുവായി. ആ പുഴു നമ്മളെ ആക്രമിച്ചു തുടങ്ങി. കണ്ടോ, ഇലകളെല്ലാം പുഴു തിന്നു കഴിഞ്ഞു. ഇത് ഒറ്റ ദിവസം, ഒന്ന് രണ്ട് ദിവസം കൊണ്ടാണ് ഇത് കാണുന്നത്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്കിതിന് പ്രിവെൻഷൻ എടുക്കാൻ പറ്റിയില്ല. ഇത് വെട്ടുകിളിയല്ല, വെട്ടുകിളിയാണെങ്കിൽ ഇതിൻ്റെ തല ആണ് കടിക്കുന്നത്, തലേന്നാണ് തിന്നു തുടങ്ങുന്നത്. ഇത് പുഴുവാണ്. ഇതിൽ നോക്കിയാൽ പുഴു കാണും, ഇവിടെയൊക്കെ പുഴു ഉണ്ടാവും. ഇത് കണ്ടോ, ഇതുപോലെ ഇത് കണ്ടോ, ഇതാണ് പുഴു. ഇതുപോലെ പടവലത്തിൽ പുഴു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതിപ്പോൾ പുഴു പീപ്പ ഘട്ടത്തിലേക്ക് മാറിയതാണ്. ഇങ്ങനെ ഈ പുഴു ഇല തിന്ന് നശിപ്പിക്കും. അപ്പം നമ്മൾ പടവലത്തിൻ്റെ നമ്മുടെ കായബലത്തെ, അതിൻ്റെ ഈൽഡിനെ അത് നല്ലപോലെ ബാധിക്കും. അപ്പോൾ ഇതിന് നമുക്കൊരു ജൈവ രീതിയിൽ, അതായത് നമുക്ക് വിഷമല്ലാതെ, ഇതിന് സാധാരണ എല്ലാവരും ചെയ്യുന്ന വിഷം കലക്കി അടിക്കുകയാണ്. ഒരു നൂറ് രൂപ കൊടുക്കുമ്പോൾ ഒരു ടിന്ന് വിഷം കിട്ടും. അത് കുറച്ച് ദിവസം അടിക്കാൻ കിട്ടും. അവർക്ക് ലാഭം, കർഷകന് ലാഭം. കൃഷിയിൽ ഇതുപോലുള്ള കീടങ്ങളുടെ ശല്യം ഉണ്ടാകുകയില്ല. പക്ഷേ ഈ വിഷമടിച്ചാൽ ആ വിഷം നമ്മൾ ഭക്ഷിക്കേണ്ടിയൂടെ വരും എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ടൊരു ദോഷമാണ്. ആ ഭക്ഷണത്തിൽ വിഷം വന്നാൽ നമ്മൾക്ക് നമ്മളെ അത് രോഗത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് വിഷമില്ലാതെ നമ്മളെ ഭക്ഷണ വസ്തുക്കളിൽ നിന്നുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കിവനെ തുരത്താൻ പറ്റും, ഇവനെ നശിപ്പിക്കാൻ പറ്റും. ഏത് ഈ പുഴുക്കളെ, പുഴുവിൻ്റെ ശല്യം നമുക്ക് മാറ്റാൻ പറ്റും. അതിനുള്ള ഒരു ഒരു കീടനാശിനി നമുക്കിപ്പോൾ ഉണ്ടാക്കാം. അതിപ്പോൾ നമുക്കിതിൽ തളിക്കാം. ഇവിടെ നമ്മൾ പച്ചമുളക്, ഉണ്ടപ്പച്ചമുളക് എന്ന് പറയും. നല്ല മണമുള്ള നല്ല എരിവുള്ള ഒരു സൈസ് പച്ചമുളകിൻ്റെ തൈയാണ് ഈ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് അതിൻ്റെ കായ്ച്ചു തുടങ്ങിയതുണ്ട്, അത് അവിടെ നിൽക്കുന്നു. അത് അതിൽ കായ്ച്ചു തുടങ്ങിയ മുളകാണ്. ഇനിയിപ്പോൾ നമ്മൾ പച്ചമുളകിൻ്റെ തൈ വയ്ക്കാനുള്ള സീസണാണ്. മഴ തീരുന്നതിന് മുമ്പ് പച്ചമുളക് നട്ട് അതിൻ്റെ ചോട് പിടിപ്പിക്കണം. ഇത് കണ്ടോ, ഇത് ഈ തൈകൾ വളർച്ച കിട്ടണം. വളർച്ച കിട്ടണമെങ്കിൽ വെറും വെള്ളം മാത്രം നമ്മൾ കൊടുത്താൽ പോരാ. അതിന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതാ, ഇത് കണ്ടോ, ചാണകം കലക്കി തെളിയെടുത്ത് വെച്ചിരിക്കുകയാണ്, തെളി വെച്ചിരിക്കുകയാണ്. ഈ ചാണകത്തെളി നമ്മൾ ഈ തൈകൾക്ക് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഒഴിച്ചു കൊടുക്കണം. ചാണകം കലക്കി വെച്ചിട്ടുള്ള അതിൻ്റെ തെളി, അതായത് നൈട്രജൻ നമുക്ക് ഈ ചെടികൾക്ക് കൊടുത്തെങ്കിൽ മാത്രമേ അത് നല്ല പുഷ്ടിയോടെ വളർന്നു വരൂ. പിന്നീട് മതി മറ്റ് മൂലകങ്ങളായ പൊട്ടാഷ് അതുപോലുള്ള സാധനങ്ങളെല്ലാം പിന്നീട് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ ചാണകത്തിൻ്റെ തെളി കലക്കി വെച്ചിരുന്ന് തെളിയെടുക്കുക. ആ തെളി ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ പൂവാളിക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഇത് ചെയ്യണം. ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല പുഷ്ടിയുള്ള തൈകളെ കിട്ടാൻ കിട്ടുള്ളൂ.
ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒന്നരാടം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ തൈകളെല്ലാം പുഷ്ടിയോടെ വളരും. ഇത് നമ്മൾ അവിടെ നിന്ന് ആ തൈകളെ പറിച്ച് കവറിനകത്താക്കി കവറിൽ നട്ട് വളർത്തിയിട്ടാണ് നമ്മൾ മണ്ണിലേക്ക് ഇത് വെക്കുന്നത്. ആ കവറിൽ നടുന്ന നട്ട് വെച്ചിട്ടുള്ള പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ കത്തിരിക്കായുടെയും ബ്രിഞ്ചാളിൻ്റെയും തൈകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിനെ നമ്മൾ ഇതുപോലെ തന്നെ തെളിവെള്ളം ഒഴിച്ച്, ചാണകത്തെളി ഒഴിച്ച്, ഇതിപ്പോൾ തണലിലാണ് ഇരിക്കുന്നത്, നട്ടുടനെ ആയതുകൊണ്ട് ഇനി ഇതിനെ വെയിലത്തേക്ക് മാറ്റണം. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞു, ഇനി ഇത് വാടില്ല. അല്ലാതെ നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ, പറിച്ച് നട്ടുടനെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ചെടി വാടിപ്പോവും. ഇങ്ങനെ ആണ് നമ്മൾ നഴ്സറി, നമ്മളെ ചെടികളെ തൈ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൽ പലരും ചെടി ഇതുപോലെ തൈകൾ ഉണ്ടാക്കുമ്പോൾ പലരും ചെയ്യുന്നത് ഫാക്ടംഫോസ് ചെറുതായി കലക്കി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ല പുഷ്ടി ഉണ്ടാവും. പക്ഷേ അത് മണ്ണിൽ കൊണ്ടുവച്ചാൽ പിന്നെ നമുക്ക് അത് ജൈവ കൃഷിയിലേക്ക് കൊണ്ടുവന്നാൽ ഇതെല്ലാം ആ തൈ ഗുണപ്പെടില്ല. ജൈവകൃഷി ചെയ്യുമ്പോൾ നമ്മൾ തൈ മുതൽ ജൈവ രീതിയിൽ തന്നെ ചെയ്ത് കൊണ്ടുപോകണം. ഓർഗാനിക്കായിട്ട് തന്നെ നമ്മളതിൻ്റെ തൈ മുതലേ നമ്മളിത് ചെയ്യണം. ഇത് നമ്മൾ മീൻ വെള്ളം കൊണ്ടുവന്ന്, മീൻ കഴുകിയ വെള്ളം കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഈ മീൻ വെള്ളം ഒരു പ്രധാന ഘടകമാണ് നമ്മളെ പുഴു പോലുള്ള കീടങ്ങളെ നശിപ്പിക്കാൻ. ഇപ്പോൾ നമ്മൾ ഒരു ഇരുപത് ലിറ്റർ കീടനാശിനി ഉണ്ടാക്കുകയാണ്, ജൈവ കീടനാശിനി. അതിനു വേണ്ടിയാണ് നമ്മളിതിപ്പോൾ എടുക്കുന്നത്. പടവലത്തിലെ പുഴുവിനുള്ള കീടനാശിനി ഉണ്ടാക്കുകയാണ്. ഇത് നമുക്കൊരു ആദ്യമായിട്ട് ഒരു ഇരുന്നൂറ് മില്ലി വേപ്പെണ്ണ, ഇതൊരു ഇരുപത് ഗ്രാം പാൽക്കായമാണ്, പാൽക്കായം. ഇതൊരു മുന്നൂറ് ഗ്രാം വെളുത്തുള്ളി അരച്ചെടുത്തതാണ്. ഇനി വേണ്ടത് ഗോമൂത്രമാണ്. ഇതൊരു അഞ്ച് ലിറ്റർ ഗോമൂത്രം. ഇത് മീൻ വെള്ളമാണ് നമ്മൾ കാണിച്ച മീൻ വെള്ളം. അങ്ങനെ മീൻ വെള്ളം, ഗോമൂത്രം, വേപ്പെണ്ണ, വെളുത്തുള്ളി, കായം, പാൽക്കായം, ഇതെല്ലാം ഒരുവിധം നല്ല രീതിയിൽ രൂക്ഷമായ ദുർഗന്ധമുള്ള സാധനങ്ങളാണ്. ഈ ദുർഗന്ധമുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിൽ തളിച്ച് ഈ ചിത്രശലഭത്തെ അകറ്റി നിർത്തുന്നത്. അപ്പോൾ ചിത്രശലഭം വന്ന് മുട്ടയിട്ടാൽ ആ മുട്ട വിരിഞ്ഞ് പുഴുവായാൽ ആ പുഴു നമ്മളെ പടവലത്തെ നശിപ്പിക്കും. അതുപോലെ തന്നെ വെട്ടുകിളി വരികയാണെങ്കിൽ അതിനെയും പ്രിവെൻറ്റ് ചെയ്യാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. വെട്ടുകിളി, പുഴുക്കൾ, ചിത്രശലഭം ഈ ഒരു ലായനി കൊണ്ട്, ഈ ഒരു കീടനാശിനി കൊണ്ട് മാറ്റി നിർത്താൻ പറ്റും. ഇവിടെ ഞാൻ പറയുന്നു, ഇത് വിഷമടിക്കും പോലെ ലാഭകരമല്ല. വേപ്പെണ്ണ ഒരു കിലോയ്ക്ക് ഏകദേശം അറുന്നൂറ് രൂപ വില വരും. വെളു വെളുത്തുള്ളി ഇപ്പോഴും തന്നെയും ഇരുന്നൂറിന് പുറത്ത് വിലയുണ്ട്. അതുപോലെ കായം, കായമൊക്കെ നല്ല വിലയുള്ളതാണ്, പാൽക്കായമൊക്കെ നല്ല വിലയുള്ളതാണ്. വില കൊടുത്ത് തന്നെ നമ്മൾ സാധനം വാങ്ങി ഇതുപോലെ ചെയ്തില്ലെങ്കിൽ നമ്മൾ വിഷമടിച്ചാൽ ആ വിഷം മനുഷ്യൻ്റെ ഉദരത്തിലെത്തുകയും ആ ഭക്ഷണം കഴിച്ച് അതിലുണ്ടാകുന്ന ബ്ലഡിലൂടെ നമ്മൾ രോഗികളാകുകയും ചെയ്യും. അങ്ങനെ നാളത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് രോഗത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ വിഷരഹിതമായ ആഹാര സാധനങ്ങൾ കിട്ടണം. അതിനു വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിന് നമുക്കെല്ലാം കൂടി ഒരു പാത്രത്തിൽ ഇതിനെ മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് മീൻ വെള്ളം ഇതിലൊഴിക്കാം. അതിനെ മട്ടി കളയാം. അതൊരു നല്ല വളമാണ്. അത് വെണ്ടയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക് നല്ല പുഷ്ടിയായിട്ട് വളരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി, ഇനി കായം, അത് കഴിഞ്ഞാൽ ഗോമൂത്രം. അപ്പോൾ ഗോമൂത്രത്തിൻ്റെ ഒരു മൂന്ന് മടങ്ങ് നമ്മൾ മീൻ വെള്ളം ഒഴിക്കണം. ഇത് ഗോമൂത്രമാണ്. ഇത് ഏകദേശം ഒരു വർഷം പഴക്കമുള്ള ഗോമൂത്രമാണ്. ഇതിപ്പോൾ നമ്മൾ ഇരുപത് ലിറ്ററാണ് ഉണ്ടാക്കുന്നത്. ബാക്കി ഭാഗം കൂടി നമുക്ക് മീൻ വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഇരുപത് ലിറ്റർ ലായനി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ വേപ്പെണ്ണ വേപ്പെണ്ണ ഇതിലേക്ക് ഒഴിച്ച് ഇളക്കുക.
വേപ്പെണ്ണയുടെ പ്രധാന ജോലി ഇതിനെ ഈ ലായനിയെ ഇലയിൽ പറ്റിപ്പിടിച്ച് ഇരിക്കാൻ, ഇലയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ ഈ വേപ്പെണ്ണ ഉപകരിക്കും. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളിപ്പോൾ ഇരുപത് ലിറ്റർ കീടനാശിനി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഇരുപത് ലിറ്റർ കീടനാശിനിയെ ഇനി നമ്മൾ അരിച്ച് നമ്മളെ സ്പ്രേയറിൽ അരിച്ചൊഴിച്ചിട്ട് ആ സാധനം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒട്ടും കരട് ഇതിനുള്ളിൽ കടന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് ഡബിൾ ഫിൽറ്ററിങ് ഡബിൾ ഫിൽറ്ററിങ് നമ്മൾ ചെയ്യണം. ഇത് ആദ്യം ഇതിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുഴുവിനുള്ള മരുന്ന് നമ്മൾ അടിച്ചു തുടങ്ങുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ കീടനാശിനി ഉണ്ടാക്കുമ്പോൾ മാത്രം ഇതിൽ ഗോമൂത്രവും മീൻവെള്ളവും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും പച്ചവെള്ളം നമ്മളിതിൽ ചേർക്കരുത്. ഇത് തളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇലയുടെ അടിവശത്ത് നല്ല ഭംഗിയായിട്ട്, എല്ലാ ഇലയുടെയും അടിവശത്ത് നല്ല ഭംഗിയായിട്ട് ഇത് ഈ ലായനി എത്തണം. എല്ലാ ഇലയുടെയും അടിഭാഗത്ത് ഇതുപോലെ ലായനി എത്തത്തക്ക ലെവലിൽ നമ്മൾ അടിച്ചു കൊടുക്കണം. ഇത് ചീരയ്ക്കും തളിക്കാം, ചീരയിലും പുഴു വരില്ല. എല്ലാ ഭാഗത്തും ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പയറിനും അടിക്കാം. ഇതിൽ പയറിനിപ്പോൾ ഉടൻ തന്നെ ഇത് പൂകുത്തി കഴിഞ്ഞു. ഇപ്പോൾ ഒരു സംഭവം വരും. അത് വരാതിരിക്കണമെങ്കിൽ ഒരു ചെറിയ ജീവി വന്നിട്ട് ഇതിൻ്റെ തണ്ട് വെട്ടിക്കളയും. ആ തണ്ട് വെട്ടിക്കളയാതിരിക്കാൻ നമുക്കിത് വളരെ പ്രയോജനകരമാണ്. നമ്മൾ വിഷമൊന്നും തളിക്കണ്ട. ഇത് ഇതായിപ്പോൾ എനിക്ക് എൻ്റെ പയറ് പൂകുത്തി കഴിഞ്ഞു. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വിഷം ഈ ഈ കീടനാശിനി അടിക്കുന്നത്. ഇങ്ങനെ കീടനാശിനി മാത്രം, ഈ കീടനാശിനി ജൈവ കീടനാശിനി മാത്രം മതി നമ്മുടെ സസ്യങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ. ഒരു വിഷവും നമ്മൾ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് വിഷം നമുക്ക് ഹാനികരമാണ്. ഒരു കാരണവശാലും വിഷം അടിക്കരുത്. കുറച്ച് പൈസ അധികം ചിലവാകും ചിലവാകും. അപ്പോൾ നമ്മുടെ ഉൽപ്പന്നത്തിനും നമുക്ക് കുറച്ച് വില കൂട്ടി വാങ്ങാം. അങ്ങനെ ചെയ്യുക അല്ലാതെ ഒരു കാരണവശാലും വിഷമടിച്ച് നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കരുത്. ഇതിത്തിരി നാറും, ആ ആ നാറ്റം സഹിക്കാനും ലേശം പൈസ കൂടുതൽ ചിലവാകും. നമ്മൾ മറ്റു കീടനാശിനി രാസ കീടനാശിനി ഉപയോഗിക്കുമ്പോൾ ഇത്രയും ലാ അത്ര ലാഭകരമായിരിക്കില്ല ഇത്.